അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രകൃതിയുടെ സൗന്ദര്യത്തെ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും പട്ടണവാസത്തിൽ നിന്നകന്ന് ബഹളമായ ആൾക്കൂട്ട ജീവിതത്തിൽ നിന്ന് ദൂരം മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പത്നിമാരോടൊത്ത് ഗ്രാമീണതയിലേക്ക് യാത്രയായ ചരിത്രങ്ങൾ തിരുചര്യയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പ്രമുഖ താബിഈ പണ്ഡിതൻ ഷുറൈഹ് ഇബ്നു ഹാനി റഹിമഹുല്ല തൽവിഷയത്തിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചറിഞ്ഞ ഒരു സംഭവമാണ് ഉദ്ധരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദാവത്ത് അഥവാ ഗ്രാമീണതയിലേക്ക് യാത്രയായി അവിടെയുള്ള പ്രകൃതി സൗന്ദര്യം അനുഭവിക്കുക, ആസ്വദിക്കുക ഇത് ചെയ്യാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഹൽക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ദു, അതിനോട് മഹദി പ്രതികരിച്ചത് നഅം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ദു ഇലാ ഹാദിഹി തിലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് യാത്രയാകും. എവിടേക്ക്? ഗ്രാമീണതയിലേക്ക്, അവിടെയുള്ള വെള്ളച്ചാട്ടങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക്. പിന്നീട് മഹദി തൻ്റെ ഒരു അനുഭവം അനുബന്ധമായി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതിയെ ആസ്വദിക്കുവാൻ യാത്ര പോകുമ്പോൾ അവിടുത്തെ പത്നിമാരെ കൂട്ടിയാണ് പോകാറുള്ളത്. അതിനാൽ തന്നെ ഫഅഅതാ നിസാഅഹു ബഈറൻ ബഈറൻ ഗൈരി, ഞാൻ ഒഴികെയുള്ള എല്ലാ ഭാര്യമാർക്കും തിരുദൂതർ ഓരോ ഒട്ടകങ്ങളെ നൽകി. മഹദിക്ക് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒട്ടകത്തെക്കുറിച്ച് അവർ പറയുന്നത് ഫഅഅതാനി ബഈറൻ ആദദ സഅബൻ എന്നാണ്. മറ്റു ഭാര്യമാർക്ക് നൽകിയതുപോലുള്ള ഒട്ടകങ്ങളെയല്ല ഈ യാത്രക്ക് തിരുദൂതർ മഹദി ആയിഷക്ക് നൽകിയത് റളിയല്ലാഹു തആല അൻഹ. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഒട്ടകം മെരുക്കപ്പെടാത്ത, സവാരി ചെയ്ത് വിധേയമാക്കപ്പെടാത്ത രീതിയിലുള്ള ഒരു ഒട്ടകത്തെയായിരുന്നു. നാഖത്തൻ മുഹറമത്തൻ എന്നാണ്. അതിന്മേൽ ഒരിക്കലും സവാരി ചെയ്യപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ഒട്ടും ഇണക്കമില്ലാത്ത ദുർവാശിയുള്ള ഒരു ഒട്ടകമായിരുന്നു മഹദിക്ക് നൽകിയത് എന്നാണ്. മഹദി ആ ഒട്ടകം മെരുകാൻ വേണ്ടി അതിനെ അടിച്ചു. അത് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത്, യാ ആയിഷ തുർഫുഖി, ആയിഷ നിങ്ങൾ കനിവ് കാണിക്കൂ, മൃദുലത പുലർത്തു. ഫൈന റിഫ്ഖ ലം യകുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ലാ സാനഹു. മൃദുലത, കനിവ് അതേതൊന്നിലുണ്ടോ അത് അലങ്കൃതമാകും. വലാ നുസിഅ മിൻ ഷൈഇൻ ഖത്തു ഇല്ലാ ശാനഹു. മൃദുലത അത് ഏതൊന്നിൽ നിന്ന് എടുക്കപ്പെട്ടുവോ ആ വിഷയം അലങ്കോലപ്പെടും എന്ന്. ഇവിടെ ഈ ഒരു വിഷയം ഉണർത്തിയത് മൃഗങ്ങളോടുള്ള പെരുമാറ്റം മാന്യവും മൃദുലവും കരുണാമയവുമായിരിക്കണം എന്ന വിഷയം ബോധിപ്പിക്കാൻ മാത്രമല്ല, പ്രത്യുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആൾക്കൂട്ടത്തിൻ്റെ തിരക്കും ബഹളവും അതിൽ നിന്നൊക്കെ അകന്നു മാറി ഗ്രാമീണതയുടെ വിജനതയിൽ പ്രകൃതിയുടെ രമണീയത അറിയാൻ ആസ്വദിക്കുവാൻ പുറപ്പെടുമായിരുന്നു. ഒപ്പം അവിടുത്തെ സഹധർമ്മിണികൾ, പ്രവാചക പത്നിമാർ ഈ യാത്രയിൽ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു എന്നത് മനസ്സിലാക്കുവാനാണ്. ആ യാത്രയ്ക്ക് വേണ്ടി ഓരോ പത്നിമാർക്കും ഓരോ യാത്രാ മൃഗങ്ങളെ, വാഹനങ്ങളെ നൽകി തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ഗ്രാമീണതയുടെ സൗന്ദര്യം, വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഇതൊക്കെ അനുഭവിച്ച് ആസ്വദിച്ച് ഭാര്യമാരോടൊത്ത് കഴിച്ചുകൂട്ടിയ തിരുചര്യ. സ്ത്രീകൾ വീടുകളുടെ അകത്തളങ്ങളിൽ ദിക്റും സലാത്തുമായി കാലം കഴിച്ചു കൂട്ടേണ്ടവരാണെന്ന ഒരു സന്ദേശം ഇസ്ലാമിൻ്റെ പേരിൽ പ്രചണ്ഡമായി പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അങ്ങനെയല്ല സ്ത്രീകളുടെ വിഷയത്തിൽ പ്രവാചക അധ്യാപനം എന്ന് വായിക്കുവാനാണ് ഇതിവിടെ ഉദ്ധരിച്ചത്. ആണായാലും പെണ്ണായാലും അവർ തദ്ദേശവാസികളാണെങ്കിലും യാത്രക്കാരാണെങ്കിലും ഇസ്ലാമിക ചിട്ടകളും മര്യാദകളുമുണ്ട്. ആ മര്യാദകളെ പുലർത്തിപ്പാലിച്ച് യാത്രകൾ അത് പ്രകൃതിയെ അനുഭവിക്കാൻ, ആസ്വദിക്കുവാൻ സ്ത്രീകൾക്കും ഇസ്ലാം അവകാശം വകവെച്ചിട്ടുണ്ട് എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മളോട് പറയുന്നു. ഇസ്ലാമിനെ യഥാവിധം മനസ്സിലാക്കുവാൻ, ഇസ്ലാമിൽ യഥാവിധം ജീവിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തുണ പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.